ഞാൻ പൊന്നാംകണ്ണി ചീര നട്ട ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇവിടെ ഇപ്പോൾ കാടേതാ പൊന്നാംകണ്ണി ചീര ഏതാണെന്ന് അറിയാത്ത ഒരു അവസ്ഥയാണ്. ജോലി തിരക്കുള്ളവർ ഒരു കാരണവശാലും പൊന്നാംകണ്ണി ചീര താഴ്ത്ത് നടരുത്. അതിൻ്റെ കാരണം, പൊന്നാംകണ്ണി ചീര മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ നാല് ഇഞ്ച് പൊക്കമാകുമ്പോഴേക്കും അതിൻ്റെ കൂടെ പുല്ലുകൾ ഒരു എട്ട് ഇഞ്ച് പൊക്കത്തിൽ വരും. അപ്പോൾ നമുക്ക് ഏതാ പൊന്നാംകണ്ണി ചീര പുല്ല് ഏതാണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാവും. ഞാനിത് താഴത്ത് നട്ടപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. അതുകൊണ്ട് ഞാനിതിപ്പോൾ പറിച്ച് ചാക്കിലേക്ക് മാറ്റുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മളീ കാണുന്നത്. നല്ല വെയിലുള്ള സ്ഥലമായതുകൊണ്ട് അത് ചുമന്ന കളറിൽ വന്നു. അതാണ് ഇത് തിരിച്ചറിയാനുള്ളൊരു ഇത് കിട്ടിയത്. അതല്ലെങ്കിൽ പച്ച കളറിൽ പൊന്നാംകണ്ണി ചീരയും അതേപോലെ തന്നെ ഇരിക്കുന്ന കാടും നമുക്കൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് ജോലി തിരക്കുള്ളവർ ഒരു കാരണവശാലും പൊന്നാംകണ്ണി ചീര താഴ്ത്ത് നടരുത്. ഒരു നാലിഞ്ച് പൊക്കത്തിൽ കൂടുതൽ പൊന്നാംകണ്ണി ചീര വളർത്തിയാൽ നമുക്ക് കഴിക്കാനുള്ള അതിൻ്റെ സോഫ്റ്റ് പോകും, അപ്പോൾ അതിൻ്റെ രുചി പോകും. അപ്പോൾ ഒരു കാരണവശാലും നാലിഞ്ച് പൊക്കത്തിൽ കൂടുതൽ പൊന്നാംകണ്ണി ചീര വളർത്തരുത്. അതുകൊണ്ട് ജോലി തിരക്കുള്ളവർ പൊന്നാംകണ്ണി ചീര ഗ്രോ ബാഗിൽ മാത്രം വളർത്താൻ ശ്രദ്ധിക്കുക.